കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് Guruvayurappan ന് പഞ്ചഗവ്യാടലും ഉച്ചപൂജയൊക്കെ ഉണ്ടായത് കക്കാട് കൊച്ചോദിക്കനാണ്. കളഭാലങ്കാരം മുന്നൂലം ഹരിയോദിക്കൻ. നല്ല ഭംഗിയായിട്ട് കളഭം കൊണ്ടൊരു പൊന്നുണ്ണി കണ്ണനെ ആ ചാർത്തിരിക്കണം കേട്ടോ. നല്ല കൗതുകമുണ്ട് കാണാൻ. കാല് പിണച്ച് വെച്ചിട്ടുണ്ട്. പിണച്ച് വെച്ച കാലുമല്ലതാ പൊൻതളകൾ കാണാം. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കുമ്പേനോട് പറ്റി കിടക്കുന്നുണ്ട്. ഒരു മിടുമിടുക്കനൊരു ഉണ്ണി, നല്ല കൗതുകമുണ്ട് കാണാൻ. ഹരിയൊക്കെ നല്ല ഭംഗിയായിട്ട് ഉണ്ണി കണ്ണനെ ചാർത്തിരിക്കണം കേട്ടോ. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മുല്ലമുട്ടുമാല ചാർത്തിയിട്ടുണ്ട്. കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല ചാർത്തിയിട്ടുണ്ട്. രണ്ടിൻ്റെ നടുവിൽ സ്വർണ്ണ ഗോപീതിലകം വെച്ചിട്ടുണ്ട്. രണ്ട് തോളത്തും സ്വർണ്ണ ഗോപീതിലകങ്ങൾ വെച്ചിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. രണ്ട് കൈയോടുകൂടി ആ പൊന്നോടൊക്കെ ചുണ്ടോട് അടുപ്പിച്ച് വെച്ചിട്ട് വേണുഗാനം പഠിക്കണ ഒരു പൊന്നുണ്ണി കണ്ണനായിട്ട് ആ ശ്രീലകത്ത് ആ കാല് പടച്ചു വെച്ച് ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞ് അങ്ങനെ നല്ല ഭംഗിയായിട്ട് വേണു ഊതിയും കൊണ്ട് നിൽക്കുകയാണ്. നല്ല ആനന്ദം ലയിച്ചും കൊണ്ടാണ് കണ്ണിങ്ങനെ പാതി ചിമ്മിയും കൊണ്ട് എന്നാ ഭക്തന്മാരെ നോക്കണുണ്ട്. അങ്ങനെ ആ ലയത്തിൽ സന്തോഷത്തോട് കൂടിയിട്ട് വേണുഗാനം പഠിക്കണ ഒരു ഉണ്ണിക്കണ്ണൻ. ചെവിയിൽ ചെവിപ്പൂക്കള്, നെറ്റിമിൽ സ്വർണ്ണഗോപിയൊക്കെ ചാർത്തിയിട്ടുണ്ട്. നല്ല മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണൻ ഗുരുവായൂരപ്പാ. കണ്ടാൽ തന്നെ സന്തോഷവും, അത്ര ഭംഗിയായിട്ടാണ് ചാർത്തിരിക്കണത്. ആ പൊന്നോടക്കോളിൽ വിളിച്ചിട്ടിങ്ങനെ ലയിച്ച് നിന്നിങ്ങനെ വേണുഗാനം മൂന്നിന് കാണാൻ എന്തൊരു കൗതുകം അറിയോ കാണാൻ. അതുപോലെ പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. രണ്ട് ഗോപീതിലകങ്ങൾ, നെറ്റിമേൽ ഗോപീതിലകം, നല്ല പുഞ്ചിരിയോട് കൂടിയിട്ടാണ് വേണുഗാനം പൊഴിക്കണത്. ആ പൊന്നും കിരീടത്തിൻ്റെ മുകളിൽ അതാ രണ്ട് തിരുമുടിമാലകൾ ചാർത്തിയിട്ടുണ്ട്. രണ്ടും ഒരേപോലത്തെ വെളുത്ത പൂവിൻ്റെ നടുവിൽ തെച്ചിപ്പൂ കുറച്ചായിട്ട് അങ്ങനെ നല്ല ഭംഗിയുള്ള തിരുമുടിമാലകൾ. കഴുത്തിന് നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ, ഒന്ന് നല്ല തടിച്ചുരുണ്ടിട്ട് വെളുത്ത പൂക്കൾ ധാരാളം, തുളസിപ്പൂവ്, പിന്നെ തെച്ചിപ്പൂവ് ധാരാളം, തുളസിപ്പൂവ്, വീണ്ടും വെളുത്ത പൂവ് ധാരാളം, അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല. മറ്റേ ഉണ്ടമാല അതുപോലെ തന്നെയാണ്, അത്ര കനത്തിലല്ല, പക്ഷെ അങ്ങനെ ഇതുപോലെ തന്നെ വെള്ളയും ചുവപ്പും എന്താ വെളുത്ത പൂവ്, തെച്ചിപ്പൂവ്, തുളസിപ്പൂവ് ഇട കലർന്നിട്ട് രണ്ട് ഉണ്ടമാലകളും കാണാൻ നല്ല കൗതുകമുണ്ട് കേട്ടോ കാണാൻ. ഈ രണ്ട് തിരുമുടിമാലകളുടെയും രണ്ട് ഉണ്ടമാലകളുടെയും നടുവിൽ നമ്മുടെ പൊന്നുണ്ണി കാണാൻ പൊന്നോടക്കോഴി മുടിച്ചുകൊണ്ടാണ് നിൽക്കണ കാണാൻ എന്തൊരു കൗതുകം, നല്ല സന്തോഷമാവും നമുക്ക്. നമ്മുടെ ഉണ്ണിക്കണ്ണനല്ലേ, ഭക്തന്മാർക്ക് വേണ്ടി വേണുഗാനം പൊഴിച്ചുകൊണ്ട് നിൽക്കാത്തൊന്നും അത്ര രസമായിട്ട് ഈ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ടതാ നാലഞ്ച് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. എല്ലാം ഒരുപോലെ താമരപ്പൂ നടുവിലായിട്ട് തുളസിപ്പൂവോട് കൂടിയിട്ടുള്ള ഉണ്ടമാലകൾ ആ വിധാനമായിട്ടും ചാർത്തിരിക്കുന്നത്. അതും നല്ല കൗതുകമുണ്ട്. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം 71 ശ്ലോകം 9 മലയാള വിവർത്തനം. പോലീസതായി ചില കള്ളവേഷം ക്രീഡയ്ക്കു വ്യോമോന്നത കള്ളനായി പാറയ്ക്കകത്താക്കി സഗോപഗോപവും കണ്ണന്നതാ കണ്ടവനെ വധിച്ചു.
Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ പൊന്നോട കുഴൽ വിളിച്ചുകൊണ്ട് എല്ലാവരും അനുഗ്രഹിക്കാൻ തയ്യാറായിട്ട് ആ നെന്തിരുവടി ശ്രീലകത്ത് ഇങ്ങനെ തിളങ്ങി തിളങ്ങി നിൽക്കുകയാണ്. ആ തിലകങ്ങളും ചെവിയിലെ തിലകങ്ങളും തോളത്തെ തിലകങ്ങളും എല്ലാം നെയ്വിളക്കണ ശോഭയിൽ തിളങ്ങുന്നുണ്ട്. കണ്ണൻ പുഞ്ചിരി തൂക്കിക്കൊണ്ട് വേണുഗാനം പൊഴിക്കുകയാണ്. ഭക്തന്മാരായ നമ്മുടെ മനസ്സിന് കുളിർമയാക്കിക്കൊണ്ട് ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചൊക്കെ നല്ല സന്തോഷമാവും. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ പിണച്ച് വെച്ചിരിക്കുന്ന തൃപ്പാദം ഉണ്ടല്ലോ, ആ രണ്ടും മുറുകെ പിടിച്ചിട്ട് ആ തിരുമുഖത്തേക്ക് നോക്കി ഉറക്ക നാമം ജപിക്കുക. ഭക്തന്മാരെ കൈവിടില്ല എന്നാണ് ആ മുഖഭാവത്തിൽ തന്നെ. നമ്മൾ ഭക്തന്മാരൊക്കെ പിടിക്കാനാണ് ആ തൃപ്പാദം. ആ തൃപ്പാദം മുറുകെ പിടിച്ച് തിരുമുഖത്തേക്ക് നോക്കി ഉറക്ക നാമം ജപിക്കല്ലേ, കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.